ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
So we start with a question. ഏറ്റവും കൂടുതലും എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് ആരാണ്? Who is happy always and in great amount all the time, the highest degree, who is happy? എപ്പോഴും സന്തോഷത്തോടുകൂടി ഇരിക്കുന്നു. ആ,
പരിശുദ്ധ അമ്മ.
പരിശുദ്ധ അമ്മയാണോ? എന്താ കാരണം?
She had Jesus with her and ഉള്ളില് always with the Holy Spirit, dwelling of the Holy Spirit.
Of course ദൈവത്തിനാണ് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ്, ഏറ്റവും കൂടുതൽ ആനന്ദം നിറഞ്ഞിരിക്കുന്നത് ദൈവം തന്നെ. ഓക്കെ, ഈശോ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും. അപ്പോൾ ഈശോ ഈശോ വെരി വെരി ഹാപ്പി, ഏറ്റവും the most happy. Isho കഴിഞ്ഞ പരിശുദ്ധ
പരിശുദ്ധ
പരിശുദ്ധ അമ്മ.
അമ്മ. എന്താ കാരണം? ഓൾവേസ് ഹാപ്പി, നിരന്തരം സന്തോഷം, ഒരു ബ്രേക്കില്ലാതെ നോൺ സ്റ്റോപ്പ് ഹാപ്പിനെസ്. ശരിക്കും നമ്മളെല്ലാവരും ഇത് ശ്രവിക്കുന്നവരൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താ? ടു ബി ഹാപ്പി ഓൾവേസ്, എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുക. ആരാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി, ഏറ്റവും കൂടുതൽ സമയം ഹാപ്പി? ജീവൻ നിറഞ്ഞു തുളുമ്പുന്ന, ജീവൻ നിറഞ്ഞ ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിൽ നിന്ന് വരുന്ന ജീവനെ സ്നേഹിക്കുക. ഇവരാണ് ഏറ്റവും കൂടുതൽ happy. The one who loves God, who gives life, and the one who loves life. ജീവനെ സ്നേഹിക്കുന്നവൻ, ജീവനെ, നിത്യജീവനെ സ്നേഹിക്കുന്നവൻ, ജീവനെ സ്നേഹിക്കുക. How many of you love life?
Yeah.
ജീവൻ സ്നേഹിക്കണ്ട?
ഇല്ല ഇല്ല.
Yes.
Yes.
എന്താ തെളിവ്?
ജീവിച്ചിരിപ്പുണ്ട്.
ജീവൻ.
ജീവിച്ചു പോകണ്ടെന്ന് പറയുന്നതിനൊരു ജീവനില്ലാണ്ടാണോ?
അങ്ങനെയില്ല.
ഏ പിന്നെ എങ്ങനെ?
ഞങ്ങൾ
സന്തോഷത്തോടെ എല്ലാ ദിവസവും ആ, ജീവനിലേക്ക് ബിൽഡ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഏ
ഞങ്ങളെന്നും ഒരു ഈഗർനെസ് ഉണ്ട്, ഇപ്പൊ ഇത് ചെയ്യുന്ന അടുത്തെന്താ
അടുത്തത് എപ്പോഴാണ് ചീത്തയേക്കാന്നുള്ള ഇതല്ലേ?
അല്ല അല്ല.
അല്ല.
അങ്ങനെ ഈ ജീവൻ ഉണ്ടാവുമ്പോ ഒരു വ്യത്യാസമുള്ളത് ടയർഡ്നെസ് ഉണ്ടാവുമ്പോഴും അതില്ലാത്തപ്പോഴുള്ള ഒരു അവസ്ഥ വെച്ചിട്ടാണ് ഞാൻ ജീവനെ കമ്പയർ ചെയ്യാറ് കൂടുതൽ.
Full of life or half life, അങ്ങനെയല്ലേ?
ഉം half life അല്ലെങ്കിൽ ഒരു ഉം, ഒരു എന്തോ ഒരു ശരീരം ഒരു സുഖമില്ല അങ്ങനെ തോന്നും. പക്ഷെ നല്ല എനർജി ഒക്കെ ഉള്ളതാണെങ്കിൽ ഇവിടേക്ക് ഇങ്ങനെ ഓടി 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 അങ്ങനെ ഒരു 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 സന്തോഷം അല്ലെ, അങ്ങനെ ഓടി ഓരോന്ന് ചെയ്യാൻ പറ്റുന്നു.
അതെ, അപ്പം എത്രമാത്രം ഈ ജീവൻ നമ്മളിൽ നിറഞ്ഞു നിൽക്കണോ അത്രമാത്രം സന്തോഷം നമുക്കുണ്ടാവുക,
Yes.
Mm.
അല്ലേ? നമുക്ക് സന്തോഷമുള്ളപ്പോൾ നോക്കിയേ, എപ്പോഴെങ്കിലും സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും അറ്റ്ലീസ്റ്റ് വൺസ് ഒരു
Yes.
Yeah.
പ്രാവശ്യമെങ്കിലും സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഭയങ്കര എനർജി ലൈഫായിരിക്കും, അല്ലേ?
Yes. Yes.
വല്ലവരും ഇങ്ങനെ ഇരിക്കുക.
No.
ഇല്ല. സന്തോഷം ഉണ്ടെങ്കിൽ ജീവനുണ്ട്, ജീവനുണ്ടെങ്കിൽ സന്തോഷമുണ്ട്. അപ്പൊ ജീവനെ സ്നേഹിക്കുന്നവനാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുക. That person will promote life. ലൈഫിനെ സംരക്ഷിക്കും, ലൈഫിൻ്റെ കാര്യങ്ങൾ പ്രിസേർവ് ചെയ്യും. അപ്പൊ ദൈവം ആണ് മനുഷ്യന് ജീവൻ തന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജീവൻ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
സൃഷ്ടിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
No.
അതായത് ജീവനില്ലാത്ത ഒരാൾക്ക് ജീവൻ കൊടുത്ത് സൃഷ്ടിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
No.
പക്ഷെ മരിച്ചവരെ ഉയർപ്പിക്കുന്നവരുണ്ട്, അല്ലേ? അതാരുടെ ജീവൻ വെച്ചിട്ടാ, ആരുടെ ശക്തി വെച്ചിട്ടാ?
ഈശോ, യേശു
ഈശോ യേശു ക്രിസ്തു
യേശു ക്രിസ്തുവിൻ്റെ തിരുനാമത്തിൽ പല വരങ്ങളും നൽകപ്പെടുന്നു.
തിരുനാമത്തിൽ.
Mm.
അതല്ലാതെ ഒരു മനുഷ്യന് സ്വമേധയാ സ്വന്തം ശക്തിയാലെ ജീവൻ കൊടുക്കാൻ പറ്റുമോ?
Mm.
No.
ഇല്ല.
No.
ജീവൻ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ജീവൻ എടുക്കാൻ പാടോ?
No.
No.
ഇല്ല. നമുക്ക് ജീവൻ കൊടുക്കാൻ പറ്റില്ല, പക്ഷെ ജീവൻ എടുക്കുന്നത് അപ്പോൾ വലിയൊരു പാപമല്ലേ?
Yes.
Yes.
അതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, the fifth commandment.
കൊല്ലരുത്.
കൊല്ലരുത്.
Do not
കൊല്ലരുത്,
Do not murder.
kill.
കൊല്ലരുത്, do not kill. ദൈവമാണ് ജീവൻ തന്നതെങ്കിൽ ആ ദൈവം നോക്കും ഈ ജീവൻ എത്ര വരെ പോകണം, എങ്ങനെ വേണം. വേറൊരാൾ കൊടുത്ത ജീവൻ ടു പുട്ട് ആൻ എൻഡ് നമുക്കൊരവകാശമില്ല. വേറൊരാൾ തുടങ്ങി വെച്ചത് നമ്മളുടെ ഇഷ്ടത്തിന് നമുക്കത് അവസാനിപ്പിക്കാൻ പറ്റുമോ?
No.
No.
ഇല്ല.
No.
അപ്പൊ ജീവദാതാവായ ദൈവത്തിനെ സ്നേഹിക്കുമ്പോഴാണ് ജീവനെ സ്നേഹിക്കാൻ പറ്റുക. ജീവനെ സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ കൊല്ലാതിരിക്കുക.
Mm.
ഇനി കൊല്ലരുത് എന്ന് പറഞ്ഞാൽ അതിൽ പല ആസ്പെക്റ്റുകളുണ്ട്, അഞ്ച് ഏരിയകളുണ്ട്, അഞ്ച് തലങ്ങളിൽ ഈ ഒരു കൽപ്പന വളരെ അർത്ഥവത്താണ്.
Mm.
ഒന്നാമത്തെ, ആരെയും ശരിക്കും ഫിസിക്കലായിട്ട് നേരിട്ട് പോയി കൊല്ലരുത്, ജീവൻ അവസാനിപ്പിക്കരുത്.
കൊല്ലരുത്.
Mm.
അത് ഭയങ്കര ലിറ്ററലായിട്ടുള്ള, ഒബ്വിയസ് ആയിട്ടുള്ള, ഡിറക്റ്റ് ആയിട്ടുള്ള മീനിങ്. കൊല്ലരുത്, ഒരു മനുഷ്യനെയും ഫിസിക്കലായിട്ട് പോയി
കൊല്ലരുത്.
Oh.
കൊല്ലരുത്, ഹിംസ പാടില്ല, കൊല്ലരുത്. ആ മനുഷ്യൻ്റെ ഭൗമിക ജീവിതം അവസാനിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല.
Mm.
രണ്ടാമത്തെ ഒരു ഏരിയ, ചിലപ്പോൾ കൊല്ലില്ലായിരിക്കും, പക്ഷേ Harm and violence is done, ഉപദ്രവവും അക്രമവും ഒക്കെ ചെയ്ത് ഏതാണ്ട് മരിക്കാറായി ആ ഒരു സ്ഥിതിയിലാക്കി വിടുക, അതും കൊല്ലുന്നതിന് തുല്യല്ലേ?
Yes.
ആ, കാരണം കുറച്ച് കഴിഞ്ഞ് ഇയാൾ മരിക്കും, അപ്പം തന്നെ മരിച്ചിട്ടില്ല എന്നുള്ളു.
Yes.
അത്രയ്ക്ക് ഉപദ്രവവും അക്രമവും ഹാം ആൻഡ് വയലൻസ് വരുത്തി വെക്കുമ്പോൾ കൊല്ലുന്നതിന് തുല്യമായിരിക്കും.
തുല്യമാണ്.
മൂന്നാമത്തെ ഒരു area abortion, euthanasia.
ഉം. ഉം.
Okay, abortion ചെയ്യുക, കുഞ്ഞുങ്ങളെ ഗർഭാവസ്ഥയിൽ തന്നെ കൊല്ലുന്നത്, അത് ഒരു വ്യക്തിയെ കൊല്ലുന്ന കൊല്ലുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ യുത്തനേസിയ, ദയാവധം, ദയാവധം പേഷ്യൻ്റായിട്ട് രോഗികളായിട്ട് കിടക്കുന്നവരെ അങ്ങനെ അങ്ങോട്ട് നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് മരിക്കാൻ അനുവദിക്കുന്ന, അത് നമ്മൾ നമ്മുടെ മാക്സിമം ജീവൻ നിലനിർത്താൻ ചെയ്യാതെ അങ്ങനെ ദയാവധം നടത്താം, അത് അഞ്ചാമത്തെ കൽപ്പനയ്ക്ക് എതിരാണ്.
ദയാവധം.
പിന്നെ സൂയിസൈഡ് ചെയ്യാൻ പോണവരെ ഹെൽപ്പ് ചെയ്യുക, അത് കൊല്ലുന്നതിന് തുല്യല്ലേ?
ഉം. യെസ്.
ആ, അപ്പം ഇങ്ങനത്തെ ഇതൊരു മൂന്നാമത്തെ ഒരു ഏരിയ. നാലാമത്തെ ഒരു ഏരിയ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, സഹോദരനെ വെറുക്കുന്നവൻ
വെറുക്കുന്നവൻ കൊലപാതകിയാണ്.
വെറുക്കുന്നവൻ കൊലപാതകിയാണ്.
കൊലപാതകിയാണ്. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകി.
കൊലപാ
അങ്ങനെയാണെങ്കിൽ കുറേ പേര് കൊലപാതകികളാണ് അല്ലേ?
ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവാക്യം.
ഓക്കെ.
സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ആ, കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ല.
നിത്യജീവൻ.
ജീവനെ തന്നെ ഇയാൾ ബഹുമാനിക്കുന്നില്ല, വേറൊരാൾ കൊല്ലാണ്, അപ്പോൾ നിത്യജീവൻ വസിക്കോ?
നോ.
ഇല്ല. സ്വർഗത്തിലെത്തോ? ഇല്ല. ഇംഗ്ലീഷിൽ
All who hate a brother or sister are murderers, and you know that murderers do not have eternal life abiding in them.
അപ്പോൾ വേറൊരു മനുഷ്യനെ നമ്മൾ ഹെയ്റ്റ് ചെയ്യുകയാണെങ്കിൽ, വെറുക്കുകയാണെങ്കിൽ മേർഡററാണ്, കൊലപാതകിയാണെന്ന് പറയണേ. നിത്യജീവനില്ല, സ്വർഗത്തിൽ പോവില്ല. ജീവനെ തന്നെ റെസ്പെക്ട് ചെയ്യാത്തവര് പിന്നെ നിത്യജീവൻ കിട്ടുമോ അവർക്ക്? ഇല്ല. ജീവൻ തന്നെ വേണ്ടാന്ന് പറയുന്നവർക്ക് നിത്യജീവൻ കിട്ടുമോ?
No.
നിത്യമായ ജീവൻ കിട്ടുമോ? ഇല്ല.
No.
അപ്പൊ നാലാമത്തെ ഒരു ഏരിയ. അഞ്ചാമത്തെ ഒരു ഏരിയ ഏതായിരിക്കും?
Mm.
പേര് മോശമാക്കുക മറ്റുള്ളവരുടെ, അതും കൊലപാതകം.
ഓക്കെ, വ്യക്തിഹത്യ. അതായത് ഒരാളുടെ വ്യക്തി നാമഹത്യ, ആ വ്യക്തിയുടെ പേര് കൊല്ലുക.
ആ വ്യക്തിയെ പറ്റി ഇല്ലാത്തതൊക്കെ പറഞ്ഞ് പരത്തിയിട്ട്, പരദൂഷണം പറഞ്ഞിട്ട്, അതും എത്ര ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിലാണ് ആ വ്യക്തിയുടെ പേര് മോശമാക്കണമെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിൽ മർഡററാണ്. ആ വ്യക്തിയുടെ പേരിനെ കൊല്ലുമ്പോൾ പേര് ഒരാളുടെ ഐഡൻറ്റിറ്റി അല്ലേ? യെസ്. അപ്പോൾ ഈ ഒരു അഞ്ച് ഏരിയകളുണ്ട്. ഇതിൽ ഇതിലൊക്കെ വരുന്നൊരു സ്പിരിറ്റ് എന്താ? ഈ കൊല്ലാൻ തോന്നുന്ന ഫിസിക്കലായിട്ടും അല്ലാതെയും വെറുത്തിട്ടും ഒക്കെ ഒരാളെ കൊല്ലുക, ജീവൻ നശിപ്പിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
Hate.
Destructive spirit, destructive spirit, spirit of
Destruction.
Destruction.
destruction. ഉള്ള ജീവൻ നശിപ്പിച്ചുണ്ടാക്കുക. അങ്ങനെ ഒരു സ്പിരിറ്റ് ഈ ഒരു കാലഘട്ടത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. സ്പിരിറ്റ് ഓഫ് ഡിസ്ട്രക്ഷൻ, നശീകരണ അരൂപി. പേര് നശിപ്പിക്കും, വസ്തുക്കൾ നശിപ്പിക്കും, ആൾക്കാരെ നശിപ്പിക്കും. ഓക്കെ, അപ്പൊ അത് നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമുക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാം, ഞാനായിട്ട് ഒന്നും നശിപ്പിക്കില്ല, ഒന്നും കൊല്ലില്ല. ഇപ്പൊ നമ്മൾ സാധനങ്ങൾ തന്നെ കെയർലെസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുമ്പോൾ ബ്രേക്ക് ചെയ്യുന്നു, വേസ്റ്റ് ചെയ്യുന്നു, ടേക്ക് കെയർ ചെയ്യുന്നില്ല, അതൊക്കെ സ്പിരിറ്റ് ഓഫ് ഡിസ്ട്രക്ഷൻ ആണ് അല്ലേ? ലൈഫിന് എതിരായിട്ടുള്ളതാണ്, ജീവനെതിരായിട്ടുള്ളതാണ്. അപ്പോൾ ജീവനെ സ്നേഹിക്കുന്നവരുടെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ടേക്ക് കെയർ ആണ്. ജീവനെ സ്നേഹിക്കുമ്പോൾ that person will take care, ഇങ്ങനെ സൂക്ഷിക്കും, കരുതും, ഇങ്ങനെ ടേക്ക് കെയർ ചെയ്യും. ജീവന്റെ ലക്ഷണമാണ്. അവരെയാണ് വിശുദ്ധ ബൈബിള് വിളിക്കുക നിഷ്കളങ്കർ. ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഈ നിഷ്കളങ്കരെയാണ്. നിഷ്കളങ്കത കണ്ട ദൈവത്തിൻ്റെ അവിടെ അയ്യോ, his God's heart will go towards them. ദൈവത്തിന് അത്ര ഇഷ്ടമാണ് ആരെ?
നിഷ്കളങ്കത.
നിഷ്കളങ്കരെ. നിഷ്കളങ്കരുടെ ഓപ്പോസിറ്റ് എന്താ?
കളഞ്ഞു.
കപട
കളങ്കരോ?
കപടത.
ദുഷ്ടർ,
ദുഷ്ട.
ദുഷ്ട.
അതായത് കളങ്കമുള്ളവർ, കളങ്കമുള്ളവർ, ബ്ലെമിഷ്, ബ്ലെമിഷ്. നിഷ്കളങ്ക എന്ന് വെച്ചാൽ അൺബ്ലെമിഷ്.
അൺബ്ലെമിഷ്.
അപ്പോൾ ഈ ജീവനെ സ്നേഹിക്കുകയും ജീവനെ പരിപാലിക്കുകയും ജീവനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നവർക്കൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ക്വാളിറ്റിയാണ് ഇന്നസെൻസ്, ഇന്നസെൻസ്, നിഷ്കളങ്കത. അവർ ഈ ദൈവം തരുന്ന ഈ ലൈഫ് പാലിക്കുന്നവരാകയാൽ ദൈവത്തിന് അവരോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അതുപോലെ വിശുദ്ധരായ വ്യക്തികൾക്കൊക്കെ നിഷ്കളങ്കര് തമ്മിൽ പെട്ടെന്ന് കൂട്ടുകൂടും, ദുഷ്ടര് അവിടുന്ന് തട്ടിത്തെറിച്ചു പോകും.
നിഷ്കളങ്കത, ഇന്നസെൻസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു അഞ്ചാമത്തെ കൽപ്പനയെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ, കൊല്ലരുത് എന്ന കൽപ്പനയെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ ഈ ഒരു മെയിൻ എസൻസ്, ഒരു സാരാംശം നമുക്ക് കീപ്പ് ചെയ്യാം. ഇതില്ലാതെ ഈ ഒരു കൽപ്പനയെ പറ്റി ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല. ജീവനെ സ്നേഹിക്കണം. അപ്പോൾ ഈ ഒരു ഡിസ്കഷൻ കഴിയുമ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും ജീവനെ കൂടുതൽ സ്നേഹിക്കാൻ തോന്നണം, ജീവൻ പ്രൊമോട്ട് ചെയ്യാൻ തോന്നണം, ജീവൻ നശിപ്പിക്കരുത്, സ്റ്റോപ്പ് ചെയ്യരുത്.
Yes.
Above all we should be innocent, നിഷ്കളങ്കർ.
Sin.
ഒരു കളങ്കമില്ലാത്ത ചിന്തകൾ, ഉള്ളിലൊരു കളങ്കമില്ലാത്ത വാക്കുകൾ, ഉള്ളിലൊരു കളങ്കമില്ലാത്ത പ്രവർത്തികൾ. ഇതിങ്ങനെ ഒരു ദുഷ്ടത്തരം വെച്ച് കുരുട്ടുബുദ്ധിയൊക്കെ വെച്ചിട്ട് ഉള്ളിൽ ഓരോന്ന് വെച്ചിട്ട് ഓരോ ഇതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ പെരുമാറുമ്പോൾ ദൈവത്തിന് ഇഷ്ടമാവില്ല. ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? കൊല്ലരുതെന്ന കൽപ്പന
Reign the Holy Ruah Lord forevermore.
Reign forevermore.
എനിക്ക് ആദ്യം പറയാനുള്ളത്, നമ്മുടെ ആദ്യം മദർ തന്നെ പറഞ്ഞു, അത് കൊല്ലരുതെന്ന് പറയുമ്പോൾ ഫിസിക്കലായിട്ട് മാത്രമല്ല ഒരർത്ഥമുള്ളൂ, അതിനൊരു അഞ്ച് പാർട്ടായിട്ട് ഇപ്പൊ പറഞ്ഞു. അപ്പം അത് നമ്മുടെ വാക്കുകളും നമ്മുടെ ചില ചില പ്രവൃത്തികളും കൊല്ലുന്നതിന് തുല്യമായിരിക്കും എന്നുള്ളൊരു കാര്യം. ഈ സി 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 കത്തി ചില ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, ഹോ അവള് ഒരു കത്തി എടുത്ത് തന്നെ കുത്തുവായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമം വരില്ലായിരുന്നു.
ഒരു കത്തി പോലെ ഇങ്ങനെ വരില്ലേ ചില വാക്കുകളുണ്ട്.
ചില വാക്കുകൾ കേട്ട് കഴിയുമ്പോ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. ഈ സി സി സിക്കകത്ത് C C C paragraph number two two five nine, രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത്, അതിനകത്ത് അതിൻ്റെ അകത്ത് പറയുന്ന കായലിൻ്റെ ആബേലിൻ്റെ ആ കഥയുടെ ഒരു ഭാഗമായിട്ടാണ് പറയുന്നത്. ഉത്ഭവപാപത്തിന്റെ ഭവിഷ്യത്തുകളായ കോപവും അസൂയയും മനുഷ്യചരിത്രത്തിന്റെ ആരംഭം മുതൽ മനുഷ്യനിലുണ്ടെന്ന് കായേൻ തന്റെ സഹോദരനായ ആബേലിനെ വധിക്കുന്നതിന്റെ വിവരണത്തിലൂടെ വിശുദ്ധ ഗ്രന്ഥം വെളിവാക്കുന്നു. അപ്പം ഈ കോപത്തെ പറ്റിയും അസൂയയെ പറ്റിയും ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം ഇപ്പം എല്ലാവർക്കും കോപമുണ്ട്, അസൂയുണ്ട്, അതില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വിശ്വസിച്ചു. ഞാൻ ഈ മഠ ഇവിടെ ആശ്രമത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ എനിക്ക് അസൂയ ഇല്ല എന്നൊക്കെ പറയും. ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു, അസൂയ എനിക്കോ അങ്ങനെ എങ്ങനെ എനിക്ക് ആരോടും അസൂയയില്ല, അങ്ങനത്തെ ഒരു തെറ്റായ ധാരണയിലാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് കുറച്ചും കൂടെ മൂലപാപങ്ങളെ കുറിച്ചും ഈ ബൈബിൾ പഠനത്തിലൂടെയൊക്കെയാണ് മനസ്സിലായത് നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു അസൂയ ഇല്ലാത്തൊരു മനുഷ്യനുണ്ടാകില്ല. അപ്പം നമ്മുടെ സെൽഫിനെയാണ്
നല്ല വിശുദ്ധിയിൽ ജീവിക്കുന്നവരൊക്കെ കാണും അല്ലേ? ചിലർ കാണും അല്ലേ? അതിങ്ങനെ ചിലപ്പോൾ അത് ഉണ്ടായിരുന്ന ചെറിയ അസൂയൊക്കെ കളഞ്ഞിങ്ങനെ മുന്നേറുന്നവരായി.
കളഞ്ഞു അങ്ങനെയുണ്ട്.
അപ്പൊ
ചിലപ്പോ വല്ലവരും വിശുദ്ധിയുള്ളവരിത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോ നുണയായി പോയില്ലേ? ഈ അസൂയ ഉണ്ടായാലും അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാലോ, എന്നിട്ട് തീരെ ഇല്ലാതാക്കാലോ.
യെസ്.
എന്നാലും പാപത്തിലേക്കുള്ള ചായ ഉണ്ടെങ്കിൽ കൃപയുണ്ടല്ലോ. കൃപ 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 കൃപ. ഉം, ഏതാ പാട്ട്?
കൃപ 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 മതിയേ, കൃപ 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 മതിയേ, എന്റെ കൃപ നിനക്കു മതി, എന്റെ കൃപ നിനക്കു മതി.
യെസ്.
ആ, അപ്പം ഇതിൻ്റെ അകത്ത് നമ്മള് നമ്മുടെ സെൽഫിനെ തന്നെ ഒന്ന് അവെയർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും എവിടെയാണ് എനിക്ക് തെറ്റിപ്പോകുന്നത്.
ഇപ്പൊ കായേന് അതായിരുന്നു അല്ലേ?
കായൻ.
പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകത്തിലെ കായേന് അസൂയയും അസൂയെന്ന് വരുന്ന കോപം. എന്തിനായിരുന്നു കായേന് അസൂയ ഉണ്ടായേ? എന്താ റീസൺ ഒന്ന് നോക്കി നോക്കി. കായേന് ആബേലിനോട് അസൂയ ഉണ്ടാവാൻ എന്താ കാരണം?
നല്ലത്.
That is very interesting.
ദൈവം
എന്താ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
God received.
എന്തുകൊണ്ടാണ് കായേന് ആബേലിനോട് അസൂയ? ആ അസൂയ മൂത്ത് കോപം വന്നിട്ടാണല്ലോ കൊന്നത്. ഉം. ഏറ്റവും ആദ്യത്തെ കൊലപാതകമാണ്. ആദത്തിനെ ഹവേനെയും ദൈവം സൃഷ്ടിച്ച് അവരുടെ ഒരു മകൻ തന്നെ കൊല്ലാണ്. അപ്പൊ എത്രയും തുടക്കത്തിൽ തന്നെ ഈ കൊലപാതകം എന്നുള്ള ആ വലിയൊരു മാരക പാപം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം നാലും അഞ്ചും തിരുവാക്യങ്ങൾ.
Okay, Genesis
Chapter five,
Sacred verse four and five.
Okay.
Abel തന്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടത്തേക്ക് കാഴ്ചവെച്ചു. ആബേലിലും അവന്റെ കാഴ്ചവസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചു. എന്നാൽ കായേനിലും അവന്റെ കാഴ്ചവസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. ഇത് കായേനെ അത്യധികം കോപിപ്പിച്ചു. അവന്റെ മുഖം കറുത്തു.
ആ, എന്താണ് കോപിപ്പിച്ചത് കായേനെ? അസൂയ വന്നിട്ട്. ഏത്? ആബേലിന്റെ ബലി ദൈവം സ്വീകരിച്ചു. ദൈവം ആബേലിൽ പ്രസാദിച്ചു. God was pleased with Abel. അപ്പം അത് കായേനെ ദേഷ്യം പിടിപ്പിച്ചു. അസൂയ വന്നു, എന്താ ദൈവത്തിന് ഇവനോടൊരു. പക്ഷേ ഇവൻ എന്താ ചെയ്തേന്ന് ഓർത്തില്ല. അപ്പൊ ദൈവം കായേനോട് പറയുന്നുണ്ട് എന്ത്? ഉം, നീയും നന്നായി ചെയ്തെങ്ങ, ഉചിതമായത് പ്രവർത്തിച്ചെങ്ങ. ആ, ഏഴ്.
ഏഴാമത്തെ ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ?
ആ. ആ, ദൈവം ചോദിക്കുകയാണ് കായനോട്, ഉചിതമായത് പ്രവർത്തിച്ചിരുന്നെങ്കിൽ നീയും സ്വീകാര്യനാവില്ലേ? അപ്പൊ പിന്നെ അവിടെ അസൂയയുടെയും കോപത്തിന്റെയും ആവശ്യമുണ്ടോ? ഉം. അപ്പൊ ഈ അസൂയയുടെയും കോപത്തിന്റെയും പേരിൽ ഒരു ജീവൻ നശിപ്പിക്കുകയാണ്. അപ്പൊ സി സി സിയിൽ നമ്മൾ കാണും ആബേലിന്റെ രക്തത്തെ പറ്റി ഉം, നിലവിളിക്കുകയാണ്. ആബേലിന്റെ രക്തം നിലവിളിക്കുന്നു.
രക്തം നിലവിളിക്കുന്ന പാപങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ നിഷ്കളങ്ക രക്തം, അതാണ് ആബേല് നിഷ്കളങ്കനായിരുന്നു. അപ്പൊ നിഷ്കളങ്കനായ അല്ലെങ്കിൽ നിഷ്കളങ്കയായ ഒരു വ്യക്തി കൊല്ലപ്പെടുമ്പോൾ ആ രക്തം നിലവിളിക്കുമ്പോൾ ദൈവത്തിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല. നിഷ്കളങ്ക രക്തം നിലവിളിക്കും.
ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഫോർമേഷൻ കിട്ടുന്നത്, ഞങ്ങൾ ഫോർമേഷൻ കിട്ടുന്നത് ഞങ്ങൾക്ക് രണ്ട് രീതിയിലാണ് ഞങ്ങൾക്ക് ഫോർമേഷൻ കിട്ടിയത്. ഒന്ന്, ഞങ്ങളുടെ ഫിസിക്കലായിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ മാറ്റിയെടുക്കണേ, പിന്നെ എൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്പിരിച്വൽ തലത്തിൽ നോക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സ്പിരിച്വൽ ആ കാര്യങ്ങളിലേക്ക് ഒരു ആത്മീയ തലത്തിലേക്ക് വളർന്നു വരുമ്പോൾ എൻ്റെ ഉള്ളിലാണ് കുറേ മാറ്റങ്ങൾ സംഭവിക്കുന്നത്.
ആ ഫോർമേഷൻ എന്തെന്ന പേര്?
Upbringing.
Intrinsic formation. അതെന്താ? ആ ഇൻട്രിൻസിക് ആയിട്ട് ഉള്ളിൻ്റെ ഉള്ളിലത്തെ ഇൻട്രിൻസിക്, അത്രയ്ക്കും സൂക്ഷ്മമായി അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആരും അറിയാതെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുക്കണ്ടേ, അല്ലേ?
സൂക്ഷ്മതയിലേക്ക് ഇറങ്ങി
പുറമേക്ക് ഇങ്ങനെ എല്ലാവരും കേൾക്കത്തക്ക വിധത്തിൽ നുണ പറഞ്ഞു നുണ പറയരുത് അങ്ങനെ പറയുന്നതിനേക്കാൾ ഉപരി ഈ നുണ എന്ന ഈ കറ വരാൻ എന്താ കാരണം, അതിൻ്റെ റൂട്ട് എവിടെയാ, അത് ശരിയാക്കിയാൽ അങ്ങനെ അല്ലേ?
അപ്പൊ അങ്ങനത്തെ ഒരു ഫോർമേഷനാണ്.
അന്തർലീനമായിരിക്കുന്ന
അന്തർലീനമാണ്.
വേറെ
അപ്പൊ ആ ഒരു ഫോർമേഷനാണ് ഞങ്ങൾക്ക്. അപ്പൊ ഒരാൾക്ക് ഒരു റിമൈൻഡർ കിട്ടുമ്പം ബാക്കിയുള്ളവരുടെ, ഇപ്പൊ എൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത്, എനിക്ക് സന്തോഷമാണോ അതോ വേറെ എന്തെങ്കിലും ആണോ, അവരുടെ കൂടെ ആ ഒരു ദുഃഖമാണോ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നതെന്നുള്ള ആ ഒരു കാര്യം ചെക്ക് ചെയ്യാൻ, സ്വയം ചെക്ക് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ടെങ്ങനെ. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെ അപ്രീസിയേഷൻ ചെയ്യുമ്പോൾ മദർ സിസ്റ്റർമാരൊക്കെ എന്തെങ്കിലും ഞങ്ങൾ ചാപ്പലിൽ ചെയ്തു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു, കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അപ്പോൾ ഒരു അപ്രീസിയേഷൻ കിട്ടുമ്പം എൻ്റെ ഉള്ളിൽ നടക്കണ എന്താണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ.
എന്താ നടക്കണേ?
അത് ചിലപ്പോൾ അസൂയ വരും, ചിലപ്പോൾ എനിക്ക് അപ്രീസിയേഷൻ കിട്ടണം, അങ്ങനത്തെ ആഗ്രഹങ്ങൾ വരാറുണ്ട്. അപ്പോൾ
അത് ചെറു ചെറുത് പിന്നെയും കുഴപ്പമില്ല, ആ ചെറു ചെറുതാണ് പിന്നീട് വലുതായി വരിക എന്നുള്ളത്. ഇപ്പൊ കായേന് ആ കൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പ് തോന്നിയതൊന്നും ആവില്ല ഈ അസൂയയും കോപവും. കുറേ മുമ്പ് ഇങ്ങനെ ബിൽഡപ്പായി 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 ഇങ്ങനെ വരികയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തു സ്പിരിച്വൽ കോഷ്യൻറ്റ് അല്ലേ?
Yes.
Spiritual കോഷ്യൻറ്റിൽ എന്തൊക്കെ വരും?
Spiritual intelligence, awareness,
ആ spiritual
spiritual
maturity,
intelligence,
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 awareness,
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 Maturity,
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 Interconnectedness.
Interconnectedness. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും അത് നമ്മുടെ സ്പിരിച്വൽ കോഷ്യൻറ്റിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്നുകിൽ കൂട്ടുന്നുണ്ട്, അല്ലെങ്കിൽ കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ അസൂയ, കോപം, കൊലപാതകം എന്നൊക്കെ പറയുന്നത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് രൂപപ്പെടുന്നതല്ല. അതിങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചെറുതായി ചെറുതായി നമ്മൾ പോലും അറിയാണ്ട് ഉള്ളിൽ വളർന്ന് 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 it takes a bigger form, വലിയൊരു ഷേപ്പ് എടുത്ത് അത് പിന്നെ വല്ലാണ്ട് കൺട്രോളിലല്ലാണ്ട് വരുമ്പോഴാണ് നമ്മൾ തന്നെ അറിയുന്നത്, ഓ ഇത്രയ്ക്ക് എത്തിയ, ദേഷ്യം വരുന്നു, കോപം വരുന്നു എന്നൊക്കെ പറയുന്നത് പെട്ടെന്നല്ല, അതിങ്ങനെ ഉള്ളിലിങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി പിന്നെ അങ്ങോട്ട് വരികയാണ്. ഓക്കെ.